തൃശൂർ മാളയിൽ വനിതാ ഡോക്ടറെ തെരുവുനായ ആക്രമിച്ച സംഭവത്തിൽ നിരീക്ഷണത്തിൽ പാർപ്പിച്ച തെരുവുനായയെ കാണാതായി. പേ വിഷബാധ ഉണ്ടായോ എന്നറിയാൻ നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരുന്ന നായയാണ് കൂട്ടിൽ നിന്നും പുറത്തു ചാടിയത്.
അഷ്ടമിച്ചിറയിൽ വീട്ടിലേക്ക് നടന്നുപോയ ഡോക്ടറെ ആക്രമിച്ച നായ്ക്കളെ മാള പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാള വെറ്റിനറി ആശുപത്രിയിലെ കൂടുകളിലേക്ക് മാറ്റിയിരുന്നു. മൂന്ന് നായ്ക്കളെയാണ് കൂടുകളിൽ അടച്ചിട്ടിരുന്നത്. എന്നാൽ മൂന്നാം ദിവസം ഒരു നായയെ കൂട്ടിൽ കാണാതായി. കൂട്ടിൽ അടച്ചിട്ടിരുന്ന നായ പുറത്തുപോയതെങ്ങനെയെന്ന് കണ്ടെത്താനായിട്ടില്ല. ഇതോടെ നായയെ കാണാതായ സംഭവത്തിൽ മാള ഗ്രാമപഞ്ചായത്ത് പോലീസിൽ പരാതി നൽകി.
ഒരു ഡോക്ടറെ പട്ടി ആക്രമിച്ച ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും കേട്ടതാണ്. ആ പട്ടികളെ, മൂന്ന് പട്ടികളെ കോഴിക്കോട് നിന്നുമാണ് ആൾക്കാരെ കൊണ്ടുവന്ന് അതിനെ പിടിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഈ ബ്ലോക്കിലെ ഷെൽട്ടറിൽ കൊണ്ട് താമസിപ്പിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു 2-3 ദിവസമായിട്ട് അതിലൊരു പട്ടീനെ, അതിലും ആ ഡോക്ടറെ ആക്രമിച്ചതിൽ ഏറ്റവും ആക്രമണകാരിയായ പട്ടീനെ തന്നെ ഈ 2-3 ദിവസമായിട്ട് ആ ഷെൽട്ടറിൽ കാണാനില്ല. ഒരു വളരെ നിരുത്തരവാദിത്തപരമായ ഒരു സമീപനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
അഷ്ടമിച്ചിറയിലെ ദന്തൽ വിഭാഗം ഡോക്ടർ പാർവതി ശ്രീജിത്തിനെ ഈ മാസം 12-നാണ് തെരുവു നായ്ക്കൾ ആക്രമിച്ചത്. ആക്രമണത്തിനിടെ താഴെ വീണ പാർവതിയെ നായ്ക്കൾ രണ്ടു കാലിലും കടിക്കുകയായിരുന്നു. Amrita News, Thrissur.